സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പെടുക്കാറുണ്ട്. മദീനത്തേക്ക് വന്നപ്പോ അവിടുത്തെ ജൂതന്മാര് നോമ്പെടുക്കുന്നു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ നോമ്പെടുക്കുന്നത്? മദീനക്കാരോട് ചോദിച്ചു, എന്താ മാ ഹാദൽ യൗമുല്ലദീ തസൂമൂന, എന്താ നിങ്ങൾ നോമ്പെടുക്കുന്നത് എന്ന് ജൂതന്മാരോട് ചോദിച്ചു. അപ്പൊ മദീനയിൽ ജൂതന്മാരുണ്ട്, മദീനയിൽ ക്രിസ്ത്യാനികളുണ്ട്, മക്കത്തില്ല. മക്കത്തെ വളരെ എണ്ണാവുന്നവരുള്ളൂ. മദീനത്താണ് അവരൊക്കെ വന്ന് തമ്പടിച്ചത്. അത് വലിയൊരു അത്ഭുതമാണ്. കാരണം ജൂതന്മാരും ക്രിസ്ത്യാനികളും അവരുടെ മതത്തിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഫലസ്തീനാണ്. ഫലസ്തീനിലാണ്. ജൂതന്മാരുടെ നേതാവെന്ന് അവർ പറയുന്ന നമ്മുടെ നബിയായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കിടക്കുന്നത് എവിടെയാണ്? ഫലസ്തീനിലാണ്. മസ്ജിദുൽ അഖ്സ നിങ്ങൾ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഖബർ വലത് ഭാഗത്ത്, ഡെഡ് സീ ചാവുകടലിലേക്ക് പോകുന്ന റൂട്ടിലാണ്, വലത് ഭാഗത്ത് അൽ കസീബിൽ അഹ്മർ. ആ പള്ളിയൊക്കെ ഉഷാറാക്കിയിട്ടുണ്ടോ ഹാരിസ്? ഇപ്പൊ നല്ല അവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആദ്യം പോയ സമയത്ത് വളരെ മോശപ്പെട്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ജൂലൈയിൽ ഞങ്ങൾ പോയിരുന്നു. അൽഹംദുലില്ലാഹ്, അവിടെ റാഹത്ത് നിസ്കരിക്കാനൊക്കെ സിയാറത്ത് ചെയ്യാനൊക്കെ നല്ല സൗകര്യം റാഹത്തൊക്കെ ഉണ്ട്. ഇപ്പൊ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മഖാം അവിടെ ഉണ്ട്. അവിടെ ജൂതന്മാരും വരും, ക്രിസ്ത്യാനികളും വരും, നമ്മളും ചെല്ലുമുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാം എല്ലാവർക്കും വേണ്ട നബി. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ അങ്ങനെയാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറുള്ളത് മസ്ജിദുൽ അഖ്സ പള്ളിയുടെ തൊട്ടടുത്താണ്. അവിടെ ബസ് നിർത്തിയിട്ട് ഉള്ളിലൂടെ നടന്നു പോകണം. മാഇദ ഇറങ്ങിയ സ്ഥലമുണ്ട് അവിടെ, ഞങ്ങൾ കണ്ടു അല്ലെ. അൻസിൽ അലൈന മാഇദത്തൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണത്തളിക ഇറക്കിത്തരണേ എന്ന് ക്രിസ്ത്യാനികൾ അന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു. സൂറത്തുൽ മാഇദല്ലേ ഖുർആനിൽ? അൽ മാഇദ എന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷണത്തളിക എന്നാണ്. സുപ്ര എന്നതിനർത്ഥം. ഭക്ഷണം നിറച്ചു വെച്ച സുപ്ര ഞങ്ങൾക്ക് ആകാശം നിന്ന് ഇറക്കിത്തരണമെന്ന്. സുബ്ഹാനല്ലാഹ്. നമുക്ക് ഫ്ലൈറ്റിലൊക്കെ വല്ല ബിസിനസ് ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ചെറിയ വിരിപ്പൊക്കെ വിരിച്ചെന്നിട്ട് ഭക്ഷണമൊക്കെ വെച്ചല്ലേ, സുപ്ര വിരിച്ചിട്ടൊക്കെ. സുപ്ര വിരിക്കാതെ ഭക്ഷണം നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ ആകാശത്ത് വെച്ച്. സുബ്ഹാനല്ലാഹ്. അവര് പറഞ്ഞു ഞങ്ങൾക്ക് ആകാശത്ത് നിന്ന് ഭക്ഷണം വേണം, മാൻമെയ്ഡ് അല്ല, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അത്ഭുതകരമായ സംഭവമായിട്ട് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു. ഈസാ നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്തു, അള്ളാഹു ഇറക്കി കൊടുത്തൊരു സ്ഥലമുണ്ട്. ഒരു അത് ഫസ്റ്റ് ഫ്ലോറിലാണ്. മേലോട്ട് കയറി ചെന്നാൽ അവിടെയാണ് ഒരു തിണ്ണയാണ്. അവിടെ ജൂതന്മാരുടെയും നമ്മുടെ ഒരു മെഹ്റാബുണ്ട്, ക്രിസ്ത്യാനികളുടെ സ്വലീബുണ്ട്, കുരിശുണ്ട് അവിടെ. മൂന്ന് മതവിഭാഗങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ട സ്ഥലമാണെന്ന് അതിനർത്ഥം. അവിടെ ആരും പ്രത്യേകം അവിടെ നിസ്കാരം നടക്കൂല, എല്ലാവർക്കും ഒരുപോലെ മിണ്ടാതെ ആരാധിച്ചു പോകാം. അത് കഴിഞ്ഞ് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ ദാവൂദ് നബി അലൈഹിസ്സലാം ഉണ്ട് അവിടെ. ഖബർ ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബിയുടെ ഖബറുള്ളത് അവിടെയാണ്. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ജൂതന്മാര് മുഴുവൻ കിതാബ് എടുത്തിട്ട് ഇങ്ങനെ അവരിങ്ങനെ ആടിയിട്ടാണ് ഓതുക ജൂതന്മാര്. നമ്മളൊക്കെ ദർസിലെ കുട്ടികളൊക്കെ കിതാബ് ഓതുന്ന പോലെ അങ്ങനെ പ്രത്യേകമായ ഒരു ആട്ടത്തിൽ ഇങ്ങനെ ഓതുക. അവരുടെ തൗറാത്ത് വായിക്കൽ അങ്ങനെയാണ്. വലിയ സൂട്ടും കോട്ടൊക്കെ ഇട്ട് വന്നൊരു ചെറിയ കുട്ടികളൊക്കെ തൊപ്പി വെച്ചിട്ട് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ആടിയിട്ട് ഇങ്ങനെ ഉറക്കെ എന്തൊക്കെയോ ചൊല്ലി പറയുന്നത് അവർ ഹിബ്രു ഭാഷയിൽ. ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു, നിങ്ങൾ ഉറക്ക ഫാത്തിമതി കൊണ്ട് വരുന്നോടി എന്ന് പറഞ്ഞു. ഇത് നമ്മളെ നബിയല്ലേ.
പക്ഷെ അവർക്ക് പ്രശ്നം ഉണ്ടായില്ല കേട്ടോ. ഞങ്ങൾ ഉറക്കമായിരുന്നു അവിടെ, ഉറക്ക ഖുർആനൊക്കെ ഓതിയിട്ട് തന്നെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ കൂടെയുള്ള ഒരു പത്തൊമ്പത് ആളുണ്ടായിരുന്നു, എല്ലാവരും കേൾക്കാത്തക്ക രീതിയിൽ തന്നെ ഞങ്ങൾ ഉറക്ക ആമീൻ പറഞ്ഞു. ഓല് അവരുടേതായ ആമീൻ അവിടെ എടുക്കുന്നു. ദാവൂദ് നബി അലൈഹി സ്വലാമിനെ അവരും സിയാറത്ത് ചെയ്യുന്നുണ്ട് ഓൺ എ ഡെയിലി ബേസിസ്. ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ മഖാമൊക്കെ വലിയ അത്ഭുത, അത് ജൂതന്മാരുടെ കൺട്രോളിലുള്ള സ്ഥലമാണ്, അവർക്കാണ് അതിന്റെ അധികാരം. നമുക്കും സിയാറത്ത് ചെയ്യാം. സുബ്ഹാനല്ലാഹ്. ഞാൻ പറയുന്നത് ജൂതന്മാരുമായി ബന്ധപ്പെട്ട അവരുടെ ഇപ്പൊ തൗറാത്തിന്റെ ഭാഗമാണ് ജൂതന്മാർ തൗറാത്ത കൊണ്ടുനടക്കുന്നത്. തൗറാത്തിന്റെ ഭാഗമാണ് ദാവൂദ് നബിക്ക് ഇറക്കപ്പെട്ട സബൂർ, സാംസ് ഓഫ് ഡേവിഡ് എന്ന് പറയുന്ന ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ സബൂർ ജൂതന്മാരെ കൊണ്ടുനടക്കുന്നത് അവരുടെ കിതാബിന്റെ ഭാഗമാണത്. അവരുടെ കിതാബിന്റെ ഭാഗമാണ് ഇപ്പൊ ക്രിസ്ത്യാനികൾ കൊണ്ട് നടക്കുന്ന ഇഞ്ചിയിൽ. ഇഞ്ചിയിൽ തന്നെ തൗറാത്തുണ്ട്, സബൂറുണ്ട്. ഈ മൂന്ന് കിതാബ് കൂടിയത് ഇന്നത്തെ ബൈബിള്. അപ്പൊ അവരുടെ നബിമാർ നമ്മുടേതും ഒരു സംശയമില്ല. പക്ഷെ അവർ അവകാശപ്പെടുന്ന നബിമാർ ഈസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹി ഇസ്ലാമിന് ഉയർത്തപ്പെട്ട സ്ഥലം ഫലസ്തീനിലാണ്. ഇന്നും കാണാൻ പറ്റും. അവിടെ ഒരു ഒരു വലിയൊരു ഒരു മുനാരം കണക്കെ ഒരു ഒരു ടവറുണ്ട്, അതിന്റെ ഉള്ളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഈസാ നബി അലൈഹി ഇസ്ലാമിന് ആകാശത്തെ കൊണ്ടുപോയ സ്ഥലം അതാണ്. ജബൽ സൈത്തൂനിന്റെ മുകളിൽ സൈത്തൂൻ ഒലീവ് മലയുണ്ട്, അതിന്റെ മുകളിലാണത്. സുബ്ഹാനല്ലാഹ്, നമുക്ക് കാണാൻ പറ്റും. ഈസാ നബി എവിടെയാണ്, മൂസാ നബി എവിടെയാണ്, ദാവൂദ് നബി എവിടെയാണ്. ഇങ്ങനത്തെ ആളുകൾ അതൊക്കെ ഉപേക്ഷിച്ച് പിന്നെ എന്തിനാ മദീനത്തേക്ക് വന്നത്? എന്തിന് മദീനത്തേക്ക് വരാൻ എത്ര ദൂരെ യാത്ര ചെയ്യണം? എത്ര രസകരമായ നല്ല എത്രയും നല്ല ക്ലൈമറ്റാണ് ഇപ്പോ. നമ്മൾ ജോർഡാനിലേക്ക് കടന്നാൽ തന്നെ ഏറ്റവും നല്ല ക്ലൈമറ്റ്. അപ്പൊ ഈ ചൂടിൽ നമ്മളിവിടെയൊക്കെ നാൽപ്പത് അൻപതൊക്കെ ചൂടുള്ള സമയത്ത് ഞങ്ങൾ ജോർഡാനിലെത്തിയപ്പോ അവിടെ ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് നല്ല തണുപ്പ്. എന്ത് രസമുള്ള കാലാവസ്ഥ എന്നറിയാം. ഒരു ഹ്യൂമിഡിറ്റി ഇല്ല, ചൂടില്ല, വളരെ റാഹത്തുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഫലസ്തീനിലേക്ക് കടക്കുമ്പോൾ ഇസ്രായേൽ ബോർഡറിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ അരീഹ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ജെറിക്കോ. ലോകത്തെ ഏറ്റവും പഴക്കമുള്ള നഗരം അതാണ് ജെറിക്കോ നഗരം. ലോകത്തെ ഏറ്റവും പഴക്കമുള്ളത് ബി സി അയ്യായിരത്തിലൊക്കെ നിലനിന്ന നഗരമാണ്. അതിന്റെ അവശിഷ്ടങ്ങളുണ്ട്. അവിടെ ഭയങ്കര ചൂടാണ്. അത് ചാവുകടലിനോട് ചേർന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞ പിന്നെ ഫലസ്തീൻ പൊങ്ങുകയാണ്. ഫലസ്തീനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തണുപ്പാണ്. ഈ ചൂടിൽ അവിടെ തണുപ്പാണ്, നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ടാണ് ഒരുപാട് രാജാക്കന്മാർ ഫലസ്തീൻ പിടിച്ചടക്കാൻ വേണ്ടി ഒരുപാട് രാജാക്കന്മാർ കാലാകാലങ്ങളിൽ യുദ്ധം നടന്നിട്ടുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി മുതൽ ചെങ്കിസ് ഖാൻ മുതൽ അവിടെ ചെല്ലാത്ത ഭരണാധികാരികളില്ല. അത്രയും നല്ല ഭൂപ്രകൃതി ഉള്ള സ്ഥലമാണെന്ത് ഫലസ്തീന്റെ. അവിടൊക്കെ ഉപേക്ഷിച്ചിട്ട് ഏറ്റവും ചൂടുള്ള ഈ മദീനയിലേക്ക്, ഏറ്റവും ചൂടുള്ള അറേബ്യയിലേക്ക് എന്തിന് ജൂതന്മാർ വന്നു, എന്തിനവർ കടന്നു വന്നു എന്ന ചോദ്യം അത് ചരിത്രത്തോട് ചോദിച്ചാൽ അതിന് കിട്ടുന്ന മറുപടിയുണ്ട്. എന്താണ് ആ മറുപടി? അന്ത്യപ്രവാചകൻ വരുന്ന സ്ഥലം മാ ബൈന ഹർറത്തൈൻ, രണ്ട് മലകൾക്കിടയിൽ ഈത്തപ്പനകളാൽ നിറയുന്ന ഒരു സ്ഥലത്താണ് അന്ത്യപ്രവാചകൻ വരാൻ പോകുന്നത്. ആ പ്രവാചകനെ സ്വീകരിക്കാൻ ഞങ്ങളുണ്ടാകും എന്ന് പറഞ്ഞ് ഇവരുടെ വല്യാപ്പമാർ യാത്ര ചെയ്തു വന്നതാണ് മദീനത്തേക്ക്. അങ്ങനെ ആ മദീനത്ത് ജൂതന്മാരും ക്രിസ്ത്യാനികളും ഉണ്ടാവുന്നത്. അതിന് മുമ്പ് ജൂതന്മാരും ക്രിസ്ത്യാനികളും മദീനത്തില്ല. അവർ നബിയെ സ്വീകരിക്കാൻ വേണ്ടി വന്നവരാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യപ്രവാചകൻ വരുന്നത് അവിടെയാണെന്ന് അവർക്കറിയുമായിരുന്നു. ഫലമ്മ അതാഹും, അവർക്ക് അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ആ പ്രവാചകനെ ഞാൻ അവർക്ക് കൊടുത്തപ്പോൾ കഫറൂ ബിഹി, അവര് ആ പ്രവാചകനെ വിശ്വസിക്കുകയുണ്ടായില്ല. ഇതാണ് അവർ ചെയ്തത് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹും സഅദ് ഇബ്നു ഉബാദ തങ്ങളും സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളും മൂന്ന് പേരും മദീനക്കാരാണ്. മൂന്ന് പേരും വന്നിട്ട് റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി മക്കത്തേക്ക് ആരും കാണാതെ വന്നു. അഖബ ഉടമ്പടി, അഖബ പാറക്കെട്ടുകളുടെ അരികത്തേക്ക് വന്നു രാത്രിക്ക് രാത്രി. അന്ന് നബി തങ്ങൾ മക്കയിൽ പ്രയാസം അനുഭവിക്കുകയാണ്, ദുരിതത്തിലാണ്. തങ്ങളോട് പറയുന്ന, നബിയെ അങ്ങ് മദീനത്തേക്ക് വരണം, ഞങ്ങൾ അങ്ങയെ കൊണ്ടുപോകും. നബി മദീന ഹിയ മദീനതുക യാ റസൂലല്ലാഹ്, അത് നിങ്ങളുടെ നഗരമാണ് നബിയെ, അത് നിങ്ങളുടെ നഗരമാണ്. മദീനയുടെ പേര് മദീന എന്ന് പറഞ്ഞ നഗരം എന്നാണ്. മദീനത്തു നബി, നബിയുടെ നഗരം എന്നാണ് ആ വാക്കിന്റെ പൂർണ്ണരൂപം. അതാണ് അൽ മദീനത്തുൽ മുനവ്വറ, പ്രഭാ ചൊരിയുന്ന പ്രശോഭിതമായ മദീന എന്ന് നമ്മൾ പറയുമ്പോഴും മദീനത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഹബീബായ തങ്ങളുടെ മദീനയാണ്. അത് അവർ വന്ന് പറഞ്ഞാണ്. സഅദ് തങ്ങൾ എന്താ അവിടെ പറഞ്ഞത്? അഖബ ഉടമ്പടി നടക്കുമ്പോൾ പറയുന്നുണ്ട്, ഇതാ ഞാൻ നബി തങ്ങൾക്ക് കൈ കൊടുക്കാൻ പോവുകയാണ്. സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബിക്ക് കൈ കൊടുക്കുന്നു. ഈ കരാറിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മിത്രങ്ങളെ ചിലപ്പോൾ ശത്രുക്കളായി കാണേണ്ടി വരും, നമ്മുടെ ശത്രുക്കളെ മിത്രങ്ങളായി കാണേണ്ടി വരും. ഈ നബിയുടെ ശത്രുക്കളാരോ അവർ നമ്മുടെ ശത്രുക്കളാണ്, ഈ നബിയുടെ മിത്രങ്ങളാരോ അവർ നമ്മുടെ മിത്രങ്ങളായിരിക്കും. ഇത് അള്ളാന്റെ റസൂലാണെന്ന് എനിക്കുറപ്പാണ്. എങ്ങനെയെന്നറിയോ? നമ്മുടെ നാട്ടിലെ ജൂതന്മാരും ക്രിസ്ത്യാനികളും പറഞ്ഞു തന്ന അടയാളങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ ഈ നബിയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ബൈഅത്ത് ചെയ്യാണ്, ധൈര്യമുള്ളവരെന്റെ കൂടെ ബൈഅത്ത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് അഖബ ഉടമ്പടി നടക്കുന്നത്. ആ ഉടമ്പടിക്ക് ശേഷമാണ് ഇസ്രാ മിറാജ് ഉണ്ടാകുന്നത്. ഇസ്രാ മിറാജിന്റെ ശേഷമാണ് ഹിജ്റ ഉണ്ടാകുന്നത്, റസൂലുള്ളാഹി തങ്ങൾ മദീനത്തേക്ക് പോകുന്നത്. അപ്പോ മദീനത്തേക്ക് ചെന്നപ്പോ അവിടെ ജൂതന്മാരുണ്ട്. തങ്ങൾ ചോദിച്ചു, മാ ഹാദൽ യൗമുല്ലദീ തസൂമൂന, നിങ്ങൾ എന്തിനാ നോമ്പെടുക്കുന്നത് എന്ന് ചോദിച്ചു. അവര് പറഞ്ഞു, ഹാദാ യൗമുൻ അദീം, ഇത് വളരെ ശ്രേഷ്ഠമായൊരു ദിവസമാണ്. അൻജല്ലാഹു ഫീഹി മൂസ വഖൗമഹു, മൂസാ നബി അലൈഹിസ്സലാമിനെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികളെയും അള്ളാഹു ചെങ്കടൽ പിളർത്തി രക്ഷപ്പെടുത്തിയ ദിവസമാണിത്. വഗറഖ ഫിർഔന വഖൗമഹു, ഫിർഔനിനെയും ഫിർഔനിന്റെ ആളുകളെയും അള്ളാഹു വെള്ളത്തിലേക്ക് മുക്കിത്താഴ്ത്തിയ ദിവസമാണിത്. ഫസ്വാമ മൂസ ശുക്ര, മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിന് നന്ദി ചെയ്യാൻ വേണ്ടി നോമ്പെടുത്തിട്ടുണ്ട്. ഫനഹ്നു നസൂമുഹു, അതുകൊണ്ട് ഞങ്ങൾ നോമ്പെടുക്കുന്നു. മൂസാ നബി നോമ്പെടുത്തിട്ടുണ്ട്. എന്തേ കാരണം? ഫിർഔനെ നശിപ്പിച്ചത്, ഫിർഔനെ ചെങ്കടലിൽ മുക്കിക്കൊന്നു അല്ലെ? ഫിർഔന്റെ ഡെഡ് ബോഡിയൊക്കെ ഇന്ന് കാണാവുന്ന ലോകത്തല്ലേ അത്ഭുതമാണ്. നമുക്കൊക്കെ സാധിക്കുമെങ്കിൽ മസ്ജിദുൽ അഖ്സയിലേക്കൊക്കെയുള്ള യാത്രകൾ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ ഒരു വില മനസ്സിലാവണമെങ്കിൽ അവിടെ തന്നെ പോയാലേ അറിയുള്ളൂ. ഇന്ത്യക്കാർക്കേ കടക്കാൻ പറ്റും.
അപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികളെന്ന് പറയുന്നവരാണവര്. മൂസാ നബി അലൈഹിസ്സലാമിനെയും ബനു ഇസ്രായേലുകളെയും അല്ലാഹു തആല രക്ഷപ്പെടുത്തി ഫറോവയെ മുക്കിക്കൊന്നു. ഫറോവയുടെ ആ ഫറോവന്റെ അടുത്ത് ഫറോവയുടെ ഡെഡ് ബോഡി കിടക്കുന്നത് ഈജിപ്തിലാണ്. ഈജിപ്തിൽ ഇതുവരെ പോയ ആളുകളൊക്കെ ഫിർഔനെ കണ്ടിരുന്നത് ഈജിപ്തിലെ കെയ്റോ നാഷണൽ മ്യൂസിയത്തിലാണ്. നമ്മൾ അബ്ദുറഹ്മാൻ തങ്ങളൊരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്, വളരെ മനോഹരമായി, വളരെ ഡീറ്റെയിൽഡ് ഈ രാജ്യങ്ങളിലെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രകാശനം കുറച്ച് കഴിഞ്ഞാൽ നടക്കും ഇൻഷാ അല്ലാഹ്. വളരെ ശരിക്കും കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമാണത്. അപ്പോ അതിപ്പോ ഫിർഔന്റെ ഡെഡ് ബോഡി അടക്കം ഇരുപത് ഡെഡ് ബോഡികളുണ്ട് അവിടെ. ഇരുപതിൽ ഇരുപത് ഡെഡ് ബോഡികൾ ആ ഒരൊറ്റ മ്യൂസിയത്തിനകത്തുണ്ട്. വേറെ ഡെഡ് ബോഡികൾ വേറെ ഉണ്ട്. അതിലെ കൊച്ചുകുട്ടികളുടേതും മറ്റൊക്കെ ആയിട്ട് വേറെ മമ്മികളുണ്ട്. ഇതൊക്കെ മൂവായിരം നാലായിരം കൊല്ലം പഴക്കമുള്ള സംഭവങ്ങളാണ്. വലിയ അത്ഭുതല്ലേ? ഫറോവെ റംസീസ് രണ്ടാമനുണ്ട്, അതാ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഫിർഔൻ. പിന്നെ റംസീസ് മൂന്നാമനുണ്ട്, റംസീസ് നാലാമനുണ്ട്. അതിൽപ്പെട്ട ഒരു രാജ്ഞിക്ക് തലക്ക് വെട്ടുകൊണ്ടിട്ട് പല്ലിളിച്ചു നിൽക്കുന്ന രീതിയിൽ കിടക്കുന്ന ഒരു രാജ്ഞിയുണ്ട്. ഒരു യുദ്ധത്തിൽ അങ്ങനെ വെട്ടുകൊണ്ട സമയത്ത് അങ്ങനെ മരിച്ചതായിരിക്കണം എന്നാണ് അനുമാനിക്കുന്നത്. ഫറോവയുടെ തലയിലെ മുടി പോലും ഒഴിഞ്ഞു പോയിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അതങ്ങനെ തന്നെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഈ ലോകത്ത് അല്ലാഹു തആല വല്ല പൈസ സംവിധാനങ്ങളോ സൗകര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ, ആരോഗ്യമുണ്ടെങ്കിൽ യാത്ര ചെയ്ത് കാണേണ്ട സംഗതികളാണ്. നമ്മുടെ ഈമാനൊന്ന് ഉറക്കാനും വിശുദ്ധ ഖുർആൻ പറഞ്ഞ അത്ഭുതങ്ങളൊക്കെ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത് കണ്ട് നമ്മുടെ ഈമാൻ ഒന്ന് കട്ടികൂടാനൊക്കെ നല്ലതാണ്. അല്ലാഹു തആല നമ്മുടെ ഈമാൻ അല്ലാഹു ബലപ്പെടുത്തി തരട്ടെ. അവനെ മുക്കിക്കൊന്നത് ചെങ്കടലിലാണ്, നൈൽ നദിയിലല്ല, ചെങ്കടലിൽ അല്ലാഹു മുക്കിക്കൊന്നു. ബനു ഇസ്രായേലുകൾ അവരുടെ മുമ്പിൽ രക്ഷപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാം അനുയായികൾ രക്ഷപ്പെട്ടു. ഫറോവ പിന്നിലൂടെ വന്നു, വെള്ളം കൂടിച്ചേർന്നു. അതിനാണ് എക്സോഡസ് എന്ന് പറയാ. ബൈബിൾ പുസ്തകത്തിൽ, ആവർത്തന പുസ്തകത്തിൽ എക്സോഡസ് ഉണ്ട്. നമ്മുടെ പഴയ നിയമത്തിൽ എക്സോഡസ് ഉണ്ട്. എക്സോഡസ് എന്ന് പറഞ്ഞാൽ കടൽ പിളർന്ന സംഭവം നമ്മൾ ഈ പറഞ്ഞ ചരിത്രമാണ്. അത് ജൂതന്മാർ വിശ്വസിക്കുന്ന ചരിത്രം, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ചരിത്രമാണ്. എക്സോഡസ് എന്നാണ് അതിന് പറയാ ഇംഗ്ലീഷിൽ. മലയാളത്തിൽ എന്താ പറയലെന്ന് എനിക്ക് അറിയില്ല, അതിന്റെ ഒരു വിവർത്തനം ഉണ്ടാവും, പക്ഷെ ഓർമ്മ വരുന്നില്ല. എന്തായിരുന്നാലും ആ സംഭവം നടന്നത് മുഹറം പത്തിനായിരുന്നു നബിയെ എന്ന് നബി തങ്ങളോട് മദീനയിലെ ജൂതന്മാർ റസൂലുള്ളാഹി തങ്ങളോട് പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് നബി തങ്ങൾ പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അതിന് മറുപടി കൊടുത്തു. ഈ ഹദീസ് സ്വഹീഹ് ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലുമുണ്ട്. സ്വഹീഹിൽ വന്ന ഹദീസാണ്. ഫനഹ്നു അഹഖു വഔലാ ബിമൂസാ മിൻകും, നിങ്ങളെക്കാളും മൂസ നബി അലൈഹിസ്സലാമിനോട് ബന്ധപ്പെട്ടത് ഞങ്ങളാണ്. ഫസ്വാമഹു റസൂലുള്ളാഹ്, അങ്ങനെ നബി തങ്ങൾ ആ നോമ്പെടുത്തിട്ടുണ്ട്. വഅമറ ബിസിയാമിഹി, ആ നോമ്പെടുക്കാൻ നബി തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം തങ്ങളും ഒത്തു റിപ്പോർട്ട് ചെയ്തത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് എല്ലാവർക്കും നോമ്പെടുക്കണം ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് നോമ്പെടുക്കുക, അതിന്റെ തലേ ഒരു ദിവസം നോമ്പെടുക്കുക. സോമു തസിഹു, ഒരുപാട് ഡയറ്റ് ഭക്ഷണ നിയന്ത്രണ പരിപാടികൾ ചെയ്യുന്നുണ്ടല്ലോ.
സൂമു തസിഹു, നിങ്ങൾ നോമ്പെടുത്തോളൂ, നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പെടുത്തോളൂ, ആരോഗ്യം ഉണ്ടാകും. സൂമു തസിഹു. തആല സ്വീകരിക്കട്ടെ. ഫനഹ്നു അഹഖു വഅൗലാ ബിമൂസാ മിൻകും. മൂസ നബി അലൈഹിസ്സലാം ഞങ്ങളുടെ നബിയാണ്. ഞങ്ങൾ മൂസ നബിയെക്കാളും നിങ്ങളെ മൂസ നബിയോട് നിങ്ങളെക്കാളും ഞങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അത് നോമ്പെടുക്കാൻ ബാധ്യസ്ഥരാണെന്ന് പറയുകയും തങ്ങൾ നോമ്പെടുക്കുകയും ചെയ്തു. നോമ്പെടുക്കാൻ വഅമറ ബിസ്വിയാമിഹി, ആ നോമ്പെടുക്കാൻ നബി തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആശുറാഇന്റെ നോമ്പ്. شهر الحرام مبارك ميمون والصوم فيه مضاعف مسنون وثواب صائمه لوجه إلهه في الخلد عند مليكه مخزون. അല്ലാഹുവിന്റെ വളരെ ശ്രേഷ്ഠമായൊരു മാസം, പുണ്യമായൊരു വർഷം ആരംഭിക്കുകയാണ്. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുമായിരുന്നു, മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ സിയാമ യൗമിൻ ഫദ്ദലഹു അലാ ഗൈരിഹി ഇല്ലാ ഹാദൽ യൗം യൗമ ആശൂറാ വഹാദ അശ്ശഹ്റ യഅനി ശഹ്റു റമളാൻ. മുത്തുനബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രേഷ്ഠത മനസ്സിലാക്കിയെടുത്ത നോമ്പ് റമളാൻ, റമളാൻ നോമ്പെടുത്തിട്ടുണ്ട്. റമളാൻ അല്ലാത്ത സമയങ്ങളിൽ നബി തങ്ങൾ വളരെ കൂടുതൽ നോമ്പെടുത്തത് മുഹറം മാസത്തിലുണ്ട്, മുഹറം മാസത്തിലുണ്ട്. ആ മുഹറത്തിലെ ആശൂറാന്റെ ദിവസം പ്രത്യേകിച്ചും സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹൈനിൽ ബുഖാരിയും മുസ്ലിമിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്, ബുഖാരി തങ്ങളുടെയും മുസ്ലിം തങ്ങളുടെയും സ്വഹീഹിൽ അൻ ഉമ്മിൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാ, കാന യൗമ ആശൂറ തസൂമുഹു ഖുറൈശ്, ഖുറൈശികൾ നോറ്റിരുന്ന നോമ്പാണ് ആശൂറ നോമ്പ് ഫിൽ ജാഹിലിയ്യ, ഇസ്ലാമിന്റെ മുമ്പ് തന്നെ. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമുഹു ഫിൽ ജാഹിലിയ്യ, നബി തങ്ങൾ നബിയാകുന്നതിന്റെ മുമ്പ് ആശൂറ നോമ്പ് നോറ്റിട്ടുണ്ട്. ഫലമ്മാ ഖദിമൽ മദീനത സാമഹു, മദീനയിലെത്തിയപ്പോൾ നബി തങ്ങൾ ആ നോമ്പെടുത്തു. വഅമറ ബിസിയാമിഹി, ആ നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. ഫലമ്മാ ഫുരിദ റമളാൻ, റമളാൻ ഫർളാക്കപ്പെട്ടപ്പോൾ തറക യൗമ ആശൂറ, ആശൂറ നോമ്പിനെ ഉപേക്ഷിക്കുകയാണുണ്ടായത്. അതായത് നിർബന്ധമായില്ല. ഫമൻ ശാഅ സാമഹു വമൻ ശാഅ തറക, വേണ്ടവർക്കെടുക്കാം, വേണ്ടവർക്ക് ഒഴിവാക്കാം. പക്ഷെ മുമ്പ് അങ്ങനെയായിരുന്നില്ല. റമളാൻ ആകുന്നവരെ ആശുറ നിർബന്ധമായി തങ്ങൾ നോറ്റിരുന്നു. റമദാൻ നിർബന്ധമായതിന്റെ ശേഷം ആശുറന്റെ നോമ്പ് സുന്നത്തായി മാറുകയാണ് ഉണ്ടായതെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹദീസ് സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും കാണാൻ കഴിയും. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യമായ സമയങ്ങൾ തരികയാണ്. നോക്കി, ഹജ്ജിന് കഴിഞ്ഞു, ഹജ്ജ് കഴിഞ്ഞപ്പോഴേക്കും മുഹറം, അത് കഴിഞ്ഞ പിന്നെ റബീഉൽ അവ്വൽ വരും, അത് കഴിഞ്ഞ് കുറച്ചൊരു ഇടവേള, അപ്പോഴേക്കും റജബായി, ഷഅബാനായി, റമദാനായി, സുബ്ഹാനല്ലാഹ്. പിന്നെ ഒരു ശവ്വാല് പെരുന്നാളും കഴിഞ്ഞ് ദുൽഖഅദയും കഴിഞ്ഞ് ദുൽഹിജ്ജയായി. ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കാൻ, റീചാർജിങ്, ഇടക്കിടക്ക് ഇങ്ങനെ റീചാർജ് ചെയ്യാനുള്ള സമയം അല്ലാഹു തആല വെച്ചിരിക്കുകയാണ്. ഹജ്ജ് കഴിഞ്ഞ് ഇങ്ങനെ റിലാക്സ് ആയി ഇങ്ങനെ നിൽക്കുമ്പോൾ അതാ വരുന്നു മുഹറം, മുഹറം പത്താവുന്നു അല്ലേ? സുബ്ഹാനല്ലാഹ്. പെരുന്നാൾ കഴിഞ്ഞ് കറക്റ്റ് ഒരു മാസം കഴിയുമ്പോഴേക്കും മുഹറം പത്ത് വരികയാണ്. അപ്പോ ആ നോമ്പൊക്കെ എടുക്കുക, റൂമിലുള്ള ആളുകളൊക്കെ പരസ്പരം ഓർമ്മിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. തെളിവുണ്ടോ ചോദിച്ചു വരണ്ട, ഒരുപാട് തെളിവ്, ലോഡ് തെളിവുള്ള സംഭവമാണ് ഈ മുഹറത്തിന്റെ നോമ്പുകളൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് വിചാരിച്ച് നിൽക്കണ്ട. ഈ തെളിവുണ്ടോ ചോദിക്കണ നോമ്പ് കൊടുക്കൊന്നുമില്ല, വെറുതെ ചോദിക്കുകയാണത്. സ്വിപ്പാക്കാൻ വേണ്ടി ചോദിക്കാന്ന് അറിയില്ലേ? ഉണ്ടെങ്കിൽ നോൽക്ക, എത്ര ഉള്ളതുണ്ട് നോക്കൂല. വെറുതെ തർക്കിക്കണോണ്ട് അങ്ങനെ തർക്കിച്ച് ജീവിക്കൂ. അവർക്ക് അങ്ങനെ അത് രസമാണ്. അപ്പൊ അത് നോക്കണ്ട, അമലെടുത്തോളേ, അമലെടുത്തോളൂ, എടുത്താ ഉണ്ടാവും. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഹദീസു ആയിഷ റളിയല്ലാഹു അൻഹ യദുല്ലു അലാ അന്ന സൗമ ഹാദൽ യൗമ കാന ഇൻദഹും മഅലൂമ അശ്-ശർഇയ്യത്തി വൽ ഖദർ ولعلهم كانوا يستندون في صومه إلى أنه من شريعة إبراهيم وإسماعيل. ഞാൻ പറഞ്ഞല്ലോ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയോ ഇബ്രാഹിം നബിയുടെയോ ശരീഅത്തിൽ നിന്ന് അറബികൾ പഠിച്ചു വെച്ചതാവണം ഈ ആശുറാഇന്റെ നോമ്പ് എന്നാണ് ഇമാം ഖുർത്തുബി തങ്ങൾ മുഫസ്സിറാൻ മഹാനവറുകൾ പറയുന്നത്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പുണ്യമായും നോൽക്കാൻ വേണ്ടി പറഞ്ഞൊരു നോമ്പ് ആശുറാഇന്റെ നോമ്പാണ്. തങ്ങൾ അത് നിരന്തരം നോറ്റു വന്നു. അങ്ങനെ തങ്ങളുടെ വഫാത്തിനോടടുത്ത സമയം റസൂലുള്ളാഹി തങ്ങൾ ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോ മുഹറം വന്നു. അത് കഴിഞ്ഞ് റബീഉൽ അവ്വൽ തങ്ങൾ വഫാത്താകുന്നു. ആ മുഹറത്തിൽ തങ്ങൾ നോമ്പെടുക്കുമ്പോ സ്വഹാബിമാര് പറഞ്ഞു, നബിയെ, ഇത് ജൂതന്മാർ ആഘോഷമായി കൊണ്ടു നടക്കുന്ന ദിവസമാണല്ലോ, അവർക്കത് പെരുന്നാളാണ്. ആ പെരുന്നാളിന്റെ ദിവസം നമ്മളിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണോ, എന്നാൽ നമ്മൾ അവരോടൊന്ന് എതിർ നിൽക്കണം. അതായത് ജൂതന്മാരുടെ ആചാരം നമ്മൾ കൊണ്ടു നടക്കില്ല. അതുകൊണ്ട് ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്തൊരു വർഷം കൂടെ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഒൻപതും നോമ്പെടുക്കും. അങ്ങനെ പത്ത്, അവര് പത്തിന്റെ അന്ന് നോമ്പെടുക്കുന്നവരാണ്. നമ്മൾ അവർ അവരെ പോലെ ആയിക്കൂടല്ലോ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, അതിന്റെ മുമ്പ് ഒരു ദിവസം കൂടെ നോമ്പെടുക്കണം. അങ്ങനെ ഒൻപത് പത്ത്, എനിക്ക് ഒൻപത് നോമ്പെടുക്കാൻ ആഗ്രഹമുണ്ട് എന്ന് തങ്ങൾ പറഞ്ഞു. പക്ഷേ പറ്റത്ത വർഷം തങ്ങൾ വഫാത്താവുകയാണ് ഉണ്ടായത്, തങ്ങൾക്ക് നോമ്പെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പത്ത്, അതിനാണ് താസുആ എന്ന് പറയാം. ഒൻപത് താസുആ, പത്ത് ആശുറ, താസി ആശിർ അല്ലെ, തിസ്അ അശ്റ എന്ന് പറയില്ലേ, അതിൽ നിന്നാണ് താസുആ ആശുറ എന്ന് വന്നത്. തങ്ങൾ നോമ്പെടുക്കാൻ ആഗ്രഹിച്ചു. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മുടെ മദ്ഹബിന്റെ ഇമാമൊക്കെ ഈ ഹദീസ് വെച്ചുകൊണ്ടാണ് പറയുന്നത്, വളരെ പ്രബലമായ സുന്നത്ത് ഒൻപതും പത്തും എടുക്കലാണ്. ഒൻപതും പത്തും.
എന്നാൽ ഒൻപതും പത്തും പതിനൊന്നും എടുക്കാം. പത്ത് മാത്രം എടുത്തെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമില്ല. പക്ഷെ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടത് അതിന്റെ മുമ്പൊരു ദിവസം, അത് കഴിയാത്തവർ അതിന്റെ ശേഷം ഒരു ദിവസം, അങ്ങനെ ആയിരിക്കണം. അങ്ങനെ നബി തങ്ങൾ അവസാനത്തെ ആ സമയത്താണ് തങ്ങളോട് ഈ വിഷയം ഉണർത്തപ്പെടുന്നത്. ആ സമയത്താണ് തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖാലഫത്തു അഹ്ലിൽ കിതാബി ഫീ സിഫത്തി സുയാമിഹിം, അവരുടെ നോമ്പിന്റെ വിഷയത്തിൽ അവർക്ക് എതിരെ നിൽക്കണം, അവരെ പോലെ ആയിപ്പോവരുത്. അങ്ങനെ പല വിഷയങ്ങളുണ്ടല്ലോ, മുശ്രിക്കീങ്ങൾ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്തുകൂടെന്നാണ്. പല ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അവരോട് എതിർ നിൽക്കാൻ വേണ്ടി തങ്ങൾ നിർദ്ദേശിക്കാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നോമ്പിന്റെ പ്രത്യേകത സൗമു ആശൂറ, സൗമു യൗമി ആശൂറ യുകഫിറു സനതൻ മാദിയതൻ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ നമ്മുടെ ചെറുദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. വൻദോഷങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് പുറത്തിരണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യം വേണം, അല്ലെങ്കിൽ തൗബ വേണം. തൗബ നിർബന്ധമാണ് വൻപാപങ്ങൾ പൊറുക്കപ്പെടാൻ. ചെറുദോഷങ്ങൾ ഈ നോമ്പ് കൊണ്ട് പൊറുപ്പിക്കപ്പെടും. പെണ്ണുങ്ങൾക്ക് അള്ളാഹ് ആയി പോയിട്ടുണ്ടോ, നിയ്യത്ത് ചെയ്താൽ സുന്നത്തും കിട്ടും ഫർളും കിട്ടും, രണ്ടും കിട്ടും. ഈ മാസം മുഴുവൻ നോമ്പെടുക്കാൻ പറ്റുന്നവരങ്ങ് നോമ്പെടുക്കാം. അപ്പൊ ആദ്യത്തെ പത്ത് ദിവസം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഒൻപതും പത്തും പതിനൊന്നും എടുക്കാം. പിന്നെ ഈ മാസത്തെ പതിമൂന്ന് പതിനാല് പതിനഞ്ച്, പിന്നെ വരുന്ന അതിനിടയിൽ വരുന്ന ഓരോ തിങ്കളും വ്യാഴവും, ഇങ്ങനെയൊക്കെ സൗകര്യപ്പെടുന്നവരൊക്കെ എന്ത് ചെയ്യാം, നോമ്പെടുക്കുക. നമ്മളെന്നാലും വെയിലത്ത് ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ കഴിയില്ല എന്ന് വന്നേക്കാം. പുറത്ത് വെയിലുള്ള ജോലി ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, അവരെ പറ്റില്ല പറയുന്നത്. അല്ലാതെ നമ്മളൊരു വെയിൽ കൊള്ളാതെ നോമ്പെടുക്കാൻ നമുക്ക് ജോലി ചെയ്യാൻ സൗകര്യമുണ്ടോ? ഇൻഷാ അള്ളാഹ് പറ്റുന്നവരൊക്കെ എന്ത് ചെയ്തോളൂ, നോമ്പ് വർദ്ധിപ്പിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അതൊരു തൗഫീഖാണ്. അങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞ തൗഫീഖ് തരട്ടെ എന്ന് ചോദിക്കും. അള്ളാഹിനോട് തൗഫീഖ് ചോദിക്കും, പടച്ചവനെ എനിക്കതിന് തൗഫീഖ് താ പടച്ചവനെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യുകഫിറു സനത്തൽ മാദിയത വൽ ബാഖിയ. അറഫയെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്, കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനുള്ള ഒരു വർഷത്തെയും തെറ്റുകൾ അള്ളാഹു പുറത്തു തരും. തെറ്റു പൊറുക്കാൻ എത്രയാണ് അള്ളാഹു വഴിവെച്ചത് റബ്ബേ, എത്ര വഴികളാണ്, എത്ര വഴികളുണ്ടെന്നറിയോ? ഒരു ഹദീസ് എന്നെ കൂടെ ചേർത്ത് പറയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു മജ്മൂഇൽ ഈ വിഷയം ഉദ്ധരിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. മാ മിൻ ഇംറിഇൻ മുസ്ലിമിൻ തഹ്ദുറുഹു സ്വലാത്തുൻ മക്തൂബ, ഫർളായ നിസ്കാരം ആസന്നമാവുകയും ഫയുഹ്സിനു വുളൂഅഹാ, ശരിക്കും വുളൂ എടുക്കുക, ധൃതി പിടിച്ചിട്ടല്ല, വളരെ മനോഹരമായി വുളൂ എടുക്കുക ഫർള് നിസ്കാരത്തിന്. വഖുശൂഅഹാ, നിസ്കാരം ധൃതി പിടിച്ച് നിസ്കരിക്കാണ്ട് സമാധാനത്തിൽ നിസ്കരിക്കുക. വറുകൂഅഹാ, ആ റുകൂഅ്, സുജൂദ്, ഇഅ്തിദാൽ, ഇതെല്ലാം വളരെ ശാന്തമായിട്ട് സാവകാശം ഒരാള് നല്ല റാഹത്തിൽ വുളൂ എടുത്തിട്ട് ആ നിസ്കാരം അങ്ങനെ നിർവഹിക്കുകയാണെങ്കിൽ ഇല്ലാ കാനത് ലഹു കഫാറത്തൻ ലിമാ ഖബ്ലഹാ.
മിനൽ ദുനൂബ്, അതിന്റെ മുമ്പ് കഴിഞ്ഞു പോയ തെറ്റുകളെല്ലാം അല്ലാഹു തആല അയാൾക്ക് പുറത്തു കൊടുക്കും. മാലം തുഅത കബീറ, വൻപാപങ്ങൾ വൻപാപങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ കഴിഞ്ഞ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. വദാലിക ദഹ്റ കുല്ല, കാലം മുഴുവൻ അങ്ങനെ തന്നെ ശരിക്കും വുളൂ എടുത്തിട്ട് റാഹത്തിൽ നിസ്കരിക്കുന്ന ആളുകൾക്ക് ചെറുദോഷങ്ങളൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുന്നു. കണ്ണുകൊണ്ട് കണ്ട തെറ്റുകളൊക്കെ വുളൂവിന്റെ ഭാഗമായി വുളൂവിന്റെ വെള്ളം മുഖത്തേക്കാക്കിയാൽ കണ്ണുകൊണ്ട് ഹറാമിലേക്ക് നോക്കിയത് അള്ളാഹു പുറത്തു കൊടുക്കുന്നുണ്ട്. ആ ഓർമ്മ വേണം. ഇബാദത്തായി ചെയ്യണത് ഈ വെള്ളത്തോട് അള്ളാഹു എനിക്ക് പുറത്തു തരാൻ പോകണം, അള്ളാഹു പുറത്തു തരുന്നൊരു ഇബാദത്താണിത്. അങ്ങനെ കൈ കഴുകുമ്പോ കൈ കൊണ്ട് ചെയ്തു പോയത് അറിയാതെ പറ്റിപ്പോവാണ്. അങ്ങനത്തെ വിഷയങ്ങളാണ്. അള്ളാഹു തആല നമുക്കൊക്കെ പുറത്തു തരട്ടെ. അപ്പൊ നിസ്കരിക്കുമ്പോൾ കഴിഞ്ഞുപോയ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെന്താ? അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅതു ഇലൽ ജുമുഅ, അഞ്ച് നിസ്കാരവും അഞ്ച് നേരത്തെ നിസ്കാരങ്ങളും ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരേക്കുള്ള സമയം. കഫാറത്തുൽ ലിമാ ബൈനഹുമാ മാ ലം തുഗ്ശൽ കബായിർ, വൻദോഷങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ ഇടക്കുള്ളത് ഒരു ജുമുഅക്ക് ചെന്നു അടുത്ത ജുമുഅ ആവുമ്പോഴേക്കും കഴിഞ്ഞൊരു ജുമുഅക്കിടയിലെ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. വൽ ഉംറതു ഇലാ ഉംറ, ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെ. വ റമളാനു ഇലാ റമളാൻ, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ ഉള്ള പാപങ്ങളൊക്കെ അല്ലാഹു തആല ആ റമളാൻ കൊണ്ട് പുറത്തു കൊടുക്കുന്നുണ്ട്, ആ ഉംറ കൊണ്ട് പുറത്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വാസിലൂ ബൈനൽ ഹജ്ജ് വൽ ഉംറ, ഹജ്ജ് ഉംറയും സൗകര്യപ്പെടുന്നവരെന്ത് ചെയ്യണം? ഇടക്കിടക്ക് ചെയ്യണം. എല്ലാ കൊല്ലം ചെയ്യണം എന്നതിനർത്ഥം. പറ്റുന്നവരെന്ത് ചെയ്യുക? ഇടക്കിടക്കൊന്ന് ഓർമ്മിപ്പിക്കണം. മൂന്ന് കൊല്ലം മിനിമം, മൂന്ന് കൊല്ലത്തിനിടക്ക് ഒരു ഹജ്ജോ ഉംറയോ ചെയ്തിട്ട് കഅബയെ ഒന്ന് കണ്ടുവരണമെന്ന. മൂന്ന് വർഷത്തിലേറെ ഗ്യാപ്പ് എടുക്കരുത്. സൗകര്യമുള്ള ആളുകൾ, സൗകര്യമുള്ളവരെ സംബന്ധിച്ച് പറയാം, മൂന്ന് വർഷം അത് വലിയൊരു മാക്സിമം വലിയൊരു ഗ്യാപ്പാണത്. അത് കഴിഞ്ഞാൽ മൂന്ന് വർഷമായിട്ടും എന്നെ ഒരാൾ വന്ന് സന്ദർശിച്ചില്ലെങ്കിൽ അവരെന്നോട് പിണങ്ങിയോ എന്ന് ഞാൻ വിചാരിക്കുമെന്ന് അള്ളാഹു ജല്ല ജലാലു. അപ്പൊ കഅബത്തിന്റെ അടുത്തേക്ക് മൂന്ന് കൊല്ലമായിട്ട് വന്നിട്ടില്ലെങ്കിൽ എന്നോട് പിണക്കം തോന്നിയോ? കഴിവുള്ളവരെ, സൗകര്യപ്പെടുന്നവരോട് അവരെ സംബന്ധിച്ചാ പറയുന്നത് കേട്ടോ. അല്ലാത്തവർക്ക് ഇത് ബാധകമല്ല. അള്ളാഹു നമുക്കൊക്കെ ഇടക്കിടക്കവിടെ ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമുക്ക് തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നോമ്പെടുക്കുക അള്ളാഹുവിന് ഇബാദത്തിന്റെ വലിയൊരു ഇബാദത്താണ് അസ്സൗമു ലീ വ അനാ അജ്സി ബിഹി എന്ന് പറഞ്ഞ നോമ്പാണത്. നമ്മുടെ ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ്. ഈ കൊല്ലം പൂർത്തിയാകുന്നതിനിടയ്ക്ക് നമുക്ക് എത്ര തെറ്റുകൾ വരുമോ, നമ്മളെ നന്മകൾ വർദ്ധിക്കുമോ അള്ളാഹുവിനറിയാം. പക്ഷെ നമുക്കൊരു അസീമത്ത് വേണം. തെറ്റുകളൊക്കെ പരമാവധി എല്ലാം മാറി നിന്ന് അമലുകൾ പരമാവധി വർദ്ധിപ്പിച്ച് ഒരു പുതിയൊരു ഒരു ലോകം, ഒരു പുതിയൊരു ജീവിതം നമുക്കും ബന്ധപ്പെട്ടവർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ.
കാരണം നമ്മൾ തിരിച്ചു ചിന്തിക്കാൻ സമയമായി, പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാൻ നേരായി. ഓരോരുത്തർ വളരെ ചെറുപ്പമുള്ള ആളുകൾ, ഒരു ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ വളരെ പെട്ടെന്ന് വലിയ വലിയ അസുഖങ്ങൾ കടിമപ്പെടുക നമ്മൾ കേൾക്കുന്നത് അല്ലേ? ഇതൊക്കെ ആർക്കും സംഭവിക്കാം. നമ്മുടെ അവസ്ഥ എന്താണെന്ന് അള്ളാഹുവിനെ അറിയുള്ളൂ. അള്ളാഹു താല സലാമത്ത് നൽകട്ടെ. എല്ലാ രോഗികൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. എല്ലാ രോഗികൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. അള്ളാഹു വലിയ വലിയ അസുഖങ്ങളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കാതെ അള്ളാഹുവിന്റെ കാവൽ അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ.